Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ ബ്ലോക്ക് പ്രിന്റ് വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഹൈ നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. വി ഡിസൈൻ വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിലും സ്ലീവിന്റെ എൻഡിലും വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പും ബോട്ടവും സെയിം പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഹൈ നെക്ക് പാറ്റേൺ വന്നിട്ട് ഒരു വി ഡിസൈൻ ആണ് വരുന്നത്. വേസ്റ്റ് ലൈന് ശേഷം രണ്ട് പ്ലീറ്റ് ആയിട്ടുള്ള ഡിസൈൻ ഫ്രണ്ട് പോർഷനിൽ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത് ത്രീ പാനൽസ് ജോയിൻ ചെയ്താണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം പ്രിന്റിൽ തന്നെ Cotton ഫാബ്രിക്കിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് thousand seven hundred and ninety rupees ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. Ajrak പാറ്റേണിൽ ഡിസൈൻ വർക്ക് വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷനിലായിട്ടാണ് ടോപ്പ് വരുന്നത്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് വന്നിട്ടൊരു വി ഡിസൈനിലാണ്. യോക്ക് പോർഷനിൽ മിറർ വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ കളറിൽ വരുന്ന ajrak ഡിസൈൻ ആണ്. ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ സിക്സ്റ്റി റുപ്പീസ് ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. കോളർ നെക്ക് പാറ്റേണിൽ ajrak ഡിസൈൻ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി റുപ്പീസ് ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.